ഇന്ത്യൻ സൈനിങ്ങിനായി നീക്കങ്ങൾ. ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ താരത്തിനായുള്ള ശ്രമങ്ങൾ അവസാനിച്ചേക്കാം. കൊച്ചിയിലെ ആദ്യ മത്സരം തീപാറും. സൂപ്പർ ലീഗ് ഉദ്ഘാടന മത്സരത്തിലെ എതിരാളികൾ ഇവരാണ്. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസണിലേക്ക് വേണ്ടി ഒരുങ്ങുന്ന Kerala Blasters F C transfer window അടക്കുന്നതിനു മുൻപായി തങ്ങളുടെ സൈനിങ്ങുകൾ പൂർത്തിയാക്കുവാൻ ഒരുങ്ങുകയാണ്. Kerala blasters എഫ് സി വിദേശ സൈനിങ്ങിനെ കൂടാതെ ഇന്ത്യൻ സൈനിങ്ങുകൾക്ക് വേണ്ടിയും അണിയറയിൽ ട്രാൻസ്ഫർ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. മോഹൻ ബഗാനുമായി സ്വാബ് ഡീൽ ചർച്ചകളും ബ്ലാസ്റ്റേഴ്സ് സംഘടിപ്പിച്ചിരുന്നു. മോഹൻ ബഗാനിൽ നിന്നും kerala blasters സ്വന്തമാക്കിയ ഇന്ത്യൻ താരമായ പ്രീതം കോട്ടാലിനെ തിരികെ ടീമിലെത്തിക്കുവാൻ മോഹൻ ബഗാൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. തങ്ങളുടെ ഡിഫൻസിലേക്ക് ഒരു ഇന്ത്യൻ താരത്തിന് കൂടി ആവശ്യകത ഉണ്ട് എന്ന് മനസ്സിലാക്കിയ മോഹൻ ബഗാൻ പ്രീതം കോട്ടാലിനു വേണ്ടി നീക്കങ്ങൾ നടത്തി. അതേസമയം നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മോഹൻ ബഗാൻ മറ്റൊരു ഇന്ത്യൻ ബഹുമുഖ ഡിഫൻഡർക്കു വേണ്ടി ഇപ്പോൾ ട്രാൻസ്ഫർ നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. മികച്ച ഇന്ത്യൻ ഡിഫൻസ് താരത്തിനെ ലഭിക്കുകയാണെങ്കിൽ അൻവർ അലി പോയ ഒഴിവിലേക്ക് മോഹൻ ബഗാൻ കൊണ്ടുവരും. അതേസമയം ഈയൊരു ഡീൽ പൂർത്തിയാവുകയാണെങ്കിൽ kerala blasters താരമായ പ്രീതം കോട്ടലിനു വേണ്ടിയുള്ള മോഹൻ ബഗാന്റെ ശ്രമങ്ങൾ അവസാനിക്കും. ഒരു ടീം മുഴുവൻ സൂപ്പർ താരങ്ങളുമായാണ് ഇത്തവണ മോഹൻ ബഗാൻ സീസൺ ആരംഭിക്കുന്നത്. കേരളത്തിലെ ഫുട്ബോൾ ആരാധകർ കാത്തിരിക്കുന്ന കേരള സൂപ്പർ ലീഗ് ഫുട്ബോളിന്റെ ആദ്യ സീസൺ വരുന്ന സെപ്റ്റംബർ ഏഴ് കൊച്ചിയിലെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വച്ച് ആരംഭിക്കുകയാണ്. കേരളത്തിൽ നിന്നുള്ള ആറ് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നതാണ് ഇത്തവണത്തെ ടൂർണമെന്റ്. തിരുവനന്തപുരം, കൊച്ചി, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള ആറു ടീമുകൾ തമ്മിലാണ് ആദ്യ സീസണിൽ നേർക്കുനേരെത്തുന്നത്. വ്യവസായ മേഖലയിൽ നിന്നും സിനിമ മേഖലയിൽ നിന്നുമായി കേരള സൂപ്പർ ലീഗിന് പിന്തുണ ഏറെയാണ്. എന്തായാലും യൂറോപ്പിൽ നിന്നും ലാറ്റിൻ അമേരിക്കയിൽ നിന്നും നിരവധി താരങ്ങളാണ് ഇത്തവണ കേരള സൂപ്പർ ലീഗ് കളിക്കാൻ എത്തുന്നത്. കേരള സൂപ്പർ ലീഗിന്റെ അടുത്ത സീസണിൽ വീഡിയോ റഫറിംഗ് അസിസ്റ്റന്റ് സംവിധാനം നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേരള സൂപ്പർ ലീഗിന്റെ സിഇഒ ജോസഫ് മാത്യു. കേരള സൂപ്പർ ലീഗിന്റെ അടുത്ത സീസൺ മുതൽ വാർ സംവിധാനം നടപ്പിലാക്കുമെന്നാണ് ജോസഫ് മാത്യു പറഞ്ഞത്. കേരള ബ്ലാസ്റ്റേഴ്സിനും I S എല്ലിലുമായി പന്ത് തട്ടിയ നിരവധി വിദേശ താരങ്ങൾ ഇത്തവണ കേരള സൂപ്പർ ലീഗ് കളിക്കുന്നുണ്ട്. വളരെയധികം പ്രതീക്ഷകളോടെയാണ് ഫുട്ബോൾ പ്രേമികൾ ആദ്യ സീസണിനെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.